നമസ്കാരം. പന്ത്രണ്ട് മാസങ്ങളാണ് ഉള്ളത്, മേടം മുതൽ മീനം വരെ. ഇതിൽ ഓരോ മാസത്തിലും സൂര്യൻ സംക്രമിക്കുമ്പോൾ ആ മാസം ആരംഭിക്കുന്നു. ധനുവിൽ നിന്നും സൂര്യൻ മകരത്തിലേക്ക് സംക്രമിക്കുന്നതിനെ മകരസംക്രമം എന്ന് പറയുന്നു. എന്നാൽ വളരെയേറെ പ്രത്യേകതകളുള്ള ദിവസമാണ് മകരസംക്രമണം. ഈ ദിവസമാണ് ഉത്തരായന പുണ്യകാലത്തിന്റെ ആരംഭം. അതിനാൽ മകരസംക്രാന്തി മുതൽ ഉത്തരായന കാലം അടുത്ത ആറ് മാസം വരെയാകുന്നു. പിന്നീട് വരുന്ന ആറ് മാസം ദക്ഷിണായന കാലമാകുന്നു. ഇതിൽ ഉത്തരായനകാലം ദേവന്മാർക്ക് പകലാകുന്നു. ദേവന്മാരുടെ രാത്രിയാണ് ദക്ഷിണായനം. അതിനാൽ ശുഭകർമ്മങ്ങൾക്ക് ഉത്തമമായ ദിവസങ്ങളാണ് ഈ മകരസംക്രാന്തിയോട് കൂടി ആരംഭിക്കുന്നത്. കൂടാതെ ഈ ദിവസം മുതൽ പകൽ കൂടുതലാകും. ഇതും പ്രത്യേകത തന്നെയാകുന്നു. ഇനി ഈ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ നാം കാണുന്ന ചില ശുഭകരമായ ലക്ഷണമുണ്ട്. ഇന്നേ ദിവസം ഈ ലക്ഷണം നിങ്ങൾ കാണുകയാണ് എങ്കിൽ, ഈ ശുഭകരമായ ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ തീർച്ചയായും അത് ജീവിതത്തിൽ സർവ്വസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്ന് ചേരുന്നതിൻ്റെ മുന്നോടിയാണ് എന്ന് തന്നെ പറയാം. അടുത്ത ആറ് മാസം നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ ജീവിതത്തിൽ പ്രകടമാകും എന്നാണ് പറയുക. അതിനാൽ ഈ ലക്ഷണങ്ങൾ കാണുന്നുണ്ടോ എന്ന് നോക്കുക. അതായത് മകരസംക്രമണ ദിവസം കാണുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം, അതായത് മകരസംക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ന് നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നേ ദിവസം നടത്തുന്ന ദേവീ പൂജയുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നേ ദിവസം അപ്രതീക്ഷിതമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില ശുഭവാർത്തകൾ തേടിയെത്തുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു. ചിലപ്പോൾ അത് അപ്രതീക്ഷിതമാകാം, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങളാകാം. പക്ഷേ ശുഭവാർത്തയാണ് എങ്കിൽ അത് ചെറുതോ വലുതോ ആയിരുന്നാൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു, അഥവാ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കും എന്ന സൂചന തന്നെയാണ് ലഭിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനമുണ്ട് എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാകുന്നു.
കൂടാതെ ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ ധാരാളമായി പുഷ്പങ്ങൾ വിടർന്നിട്ടുണ്ട് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ഇന്നേ ദിവസം ഇത്തരത്തിൽ പുഷ്പങ്ങൾ വിടർന്നു നിൽക്കുന്നത് കാണുന്നത് പോലും ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ഇന്നേ ദിവസം ഇത്തരത്തിൽ പുഷ്പങ്ങൾ വിടർന്നിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും സവിശേഷമായ കാര്യമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം അല്പം വർദ്ധിക്കാൻ പോകുന്നു എന്നും സാമ്പത്തികപരമായി അഭിവൃദ്ധി അതിന് അനുകൂലമാകുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യം തന്നെയാണ് നാം ഓർത്തിരിക്കേണ്ടത്. അതിനാൽ തന്നെ ഇന്നേ ദിവസം ഇപ്രകാരം കാണുന്നത് ശുഭകരമാകുന്നു. അടുത്ത ആറ് മാസം വരെ ഇത്തരത്തിലുള്ള ശുഭകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് സംഭവിക്കാവുന്നതാകുന്നു. മറ്റൊരു ലക്ഷണമായി പറയുന്നത്, ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുമ്പോൾ, നാമം ജപിക്കുമ്പോൾ നിങ്ങൾക്ക് ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും. അതിൽ പ്രധാനമായും പറയുന്നത്, ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ വിളക്ക് വളരെ ദീർഘമായി നിന്ന് തെളിയുകയാണ് എങ്കിൽ, അതായത് വളരെ നേരം തെളിഞ്ഞു നിൽക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. ഇന്നേ ദിവസം ധാരാളമായി സ്വർണപ്രഭ വിളക്ക് തെളിയിക്കുമ്പോൾ പ്രകടമാകുന്നുണ്ട് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. നീണ്ട നാളമാണ് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുമ്പോൾ ഈ ലക്ഷണം കാണുന്നുണ്ടോ എന്ന് നോക്കുക. രാവിലെ കണ്ടില്ല എങ്കിൽ പോലും സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുമ്പോൾ കണ്ടാൽ പോലും അതും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. വരുന്ന ആറ് മാസം അനുകൂലമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും. കൂടാതെ ഇന്നേ ദിവസം നാമം ജപിക്കുന്ന അവസരത്തിൽ അല്ല മന്ത്രം ജപിക്കുന്ന അവസരമാണ് എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം സമാധാനം, സന്തോഷം ജീവിതത്തിലേക്ക് അഥവാ മനസ്സിലേക്ക് കടന്നു വരുന്നു. ഇത്തരത്തിൽ കടന്നു വരികയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. എന്തെന്നില്ലാത്ത മനസമാധാനമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ഇത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം അനുകൂലമാകാൻ പോകുന്നു എന്നീ സൂചനകൾ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാകുന്നു. കൂടാതെ ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്ന അവസരത്തിലും അതേപോലെ തന്നെ നാമം ജപിക്കുന്ന അവസരത്തിലും ക്ഷേത്രദർശനം നടത്തുന്ന അവസരത്തിലും ആരെങ്കിലും നിങ്ങളോട് സഹായം അഭ്യർത്ഥിച്ച് വരികയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. ഇഷ്ടദേവതയുടെ കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഇഷ്ടദേവതയുടെ അനുഗ്രഹത്താൽ പെട്ടെന്ന് തന്നെ നേട്ടങ്ങൾ വന്ന് ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഇത്തരത്തിൽ സഹായം അഭ്യർത്ഥിച്ച് ആരെങ്കിലും വരികയാണ് എങ്കിൽ ഒരിക്കലും നാം അവരെ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന സഹായം നൽകാതെ മടക്കി അയക്കുവാൻ പാടുള്ളതല്ല. നിങ്ങൾക്ക് സാധിക്കുന്ന സഹായം അവർക്ക് ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. ഇന്നേ ദിവസം വിളക്ക് തെളിയിച്ച അവസരത്തിലാണ് എങ്കിലും ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്ന അവസരത്തിലാണ് എങ്കിൽ പോലും ഇന്നേ ദിവസം നിങ്ങളുടെ കണ്ണുകൾ ബിംബത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ അല്ലാത്ത സമയങ്ങളിലും, അതായത് ഭഗവത് ചിന്തകൾ മനസ്സിലേക്ക് നിറയുന്ന അവസരത്തിൽ പോലും കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈശ്വരനോട് കൂടുതൽ അടുക്കുന്നു എന്ന സൂചന തന്നെയാണ് വന്നു ചേരുക. കൂടാതെ ഇഷ്ടദേവതയുടെ കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നു. ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടക്കുകയും സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്ന് ചേരാം എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന അവസരത്തിൽ ആരെങ്കിലും നിങ്ങളുടെ പേര് യാദൃശികമായി വിളിക്കുന്നതും ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. കൂടാതെ ഇന്നേ ദിവസം മധുരം ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. അപ്രതീക്ഷിതമായോ അല്ലെങ്കിൽ പരിചയമുള്ള വ്യക്തികളിൽ നിന്ന് പോലും ഇന്നേ ദിവസം മധുരം ലഭിക്കുന്നത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ഇന്നേ ദിവസം ഇപ്രകാരം സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന സൗഭാഗ്യത്തിന്റെ ഭാഗ്യത്തിന്റെ ചില സൂചനകൾ തന്നെയാണ് എന്ന് പറയാം. കൂടാതെ ഇന്നേ ദിവസം വീടുകളിൽ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ തീർച്ചയായും ആ വീടുകളിൽ സുഗന്ധം പരക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും സവിശേഷമായ ലക്ഷണമാകുന്നു. വിളക്ക് തെളിയിക്കാത്ത അവസരങ്ങളിൽ പോലും ആ വീടുകളിൽ സുഗന്ധം ഇന്നേ ദിവസം പരക്കുന്നുണ്ട് എങ്കിൽ അത് അതിവിശേഷമായ ലക്ഷണമാകുന്നു. ഇഷ്ടദേവതയുടെ സാന്നിധ്യം ആ വീടുകളിലുണ്ട് എന്നും ആ വീടുകളിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കാം. നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാവുകയും വിജയങ്ങൾ നേടുവാൻ സാധിക്കുകയും സാമ്പത്തികപരമായ അല്പം നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നും അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ അടുത്ത ആറുമാസക്കാലം ഇത്തരത്തിൽ ചില അനുകൂലമായ ഘടകങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാകുന്നു.
തീർച്ചയായും നിങ്ങളുടെ വീടുകളിൽ ദേവതാ ചിത്രങ്ങൾ ഉണ്ടാവുന്നതാണ്. അത്തരത്തിൽ ദേവതാ ചിത്രങ്ങൾ നിങ്ങളെ നോക്കി ചിരിക്കുന്നതായി അനുഭവപ്പെടുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. അത് വീടുകളിലെ പൂജാമുറിയിലെ ചിത്രങ്ങൾ തന്നെയാകണം എന്നില്ല. യാത്രക്കിടയിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ വച്ചോ ഇത്തരത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് ഇഷ്ടദേവതയുടെ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നും ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനാൽ ഇതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം അപ്രതീക്ഷിതമായി കുട്ടികൾ നിങ്ങളെ നോക്കി ചിരിക്കുന്നതും നിങ്ങളുടെ കൈകൾ വന്ന് പിടിക്കുന്നതും ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ഭഗവാൻ കൂടെയുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. അഥവാ ഇഷ്ടദേവത നിങ്ങളോടൊപ്പമുണ്ട് എന്ന വ്യക്തമായ സൂചന ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനാൽ തീർച്ചയായും ഇതും ഏറ്റവും അനുകൂലമായ ലക്ഷണം തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം അവിചാരിതമായി നിങ്ങൾക്ക് ദേവതാ ചിത്രങ്ങൾ, വിഗ്രഹങ്ങൾ ലഭിക്കുകയാണ് എങ്കിൽ, അഥവാ കുടുംബാംഗം വീട്ടിലേക്ക് അവിചാരിതമായി ഇത്തരത്തിൽ ചിത്രമോ വിഗ്രഹമോ കൊണ്ടുവരുന്നതും ആ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ, ഏറ്റവും ശുഭകരമായതും അനുകൂലവുമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന സൂചന തന്നെയാണ് നാം അർത്ഥമാക്കേണ്ടത്. ഈശ്വരാധീനം, ഇഷ്ടദേവതയുടെ കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാകുന്നു. കൂടാതെ ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില ശുഭകരമായ സൂചനകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫലങ്ങൾ വന്നു ചേരും എന്ന സൂചന നൽകിക്കൊണ്ട് ചില മൃഗങ്ങളും പക്ഷികളും വീടുകളിലേക്ക് വരുന്നതാകുന്നു. ഇനി അത്തരത്തിലുള്ള മൃഗങ്ങളെയും പക്ഷികളെയും കുറിച്ച് മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേതായി പറയുവാൻ സാധിക്കുന്നത് പശുവിനെ കുറിച്ചാകുന്നു. ഇന്നേ ദിവസം അവിചാരിതമായി പശു നിങ്ങളുടെ വീടുകളിലേക്ക്, പ്രത്യേകിച്ചും പറമ്പുകളിലേക്ക് വരുന്നത് യാദൃശികമായി വരികയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. പ്രത്യേകിച്ചും വിഷ്ണു ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ കടാക്ഷത്താൽ തീർച്ചയായും ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം വീടുകളിലേക്ക് പൂച്ച വരുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. അവിചാരിതമായി പൂച്ചകൾ വീടിനുള്ളിൽ കയറുന്നതും ശുഭകരമായി തന്നെ പരാമർശിക്കാവുന്നതാണ്. അല്പസമയം വീടുകളിൽ ചെലവഴിക്കുന്നതും ഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. സന്താനങ്ങൾക്കും ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കും എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അതിന് അനുകൂലമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാകുന്നു. അതിനാൽ തന്നെ പൂച്ചയെ ഇന്നേ ദിവസം കാണുന്നതും വീടുകളിലേക്ക് വരുന്നതും ശുഭകരമാകുന്നു. തീർച്ചയായും അവയ്ക്ക് ആഹാരം നൽകുക എന്ന പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. ഇന്നേ ദിവസം വീടുകളിൽ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ പല്ലിയെ കാണുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. എന്നാൽ പല്ലികളെ കാണുന്നത് ദോഷകരമാകുന്നു. അതായത് ധാരാളം പല്ലികളെ കാണുകയാണ് എങ്കിൽ ദോഷകരവും ഒരു പല്ലിയെ കാണുകയാണ് എങ്കിൽ ഏറ്റവും ശുഭകരവുമാകുന്നു. അതേപോലെ തന്നെ ഇന്ന് തുളസിയിൽ അഥവാ തുളസിയുടെ അടുത്തായി പല്ലിയെ കാണുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഈശ്വരാധീനം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന വ്യക്തമായ സൂചനയും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം, ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നിങ്ങളുടെ വീടുകളിലുണ്ട് എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ ഇന്നേ ദിവസം തത്ത വീടുകളിലേക്ക് വരുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ആ വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ട് എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ തത്തയെ കാണുന്നതും അടുത്ത ആറുമാസക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾ, സാമ്പത്തികപരമായ നേട്ടങ്ങൾ, അത്തരത്തിൽ അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനയായി തന്നെ പറയാം. മറ്റൊരു പക്ഷിയായി പറയുന്നത് ഉപ്പനെ കുറിച്ചാകുന്നു. ഉപ്പൻ വീടുകളിലേക്ക് ഇന്നേ ദിവസം വരുന്നത് പോലും ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ആ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ, മംഗളകർമ്മങ്ങൾ നടക്കാൻ പോകുന്നു എന്നും സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് പോലും സാധ്യത കൂടുതലാണ് എന്നും അർത്ഥമാക്കാം. എന്നാൽ ഉപ്പന്റെ ശബ്ദം പ്രത്യേകിച്ചും വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ കേട്ടാൽ പോലും മഹാഭാഗ്യം തേടിയെത്തുന്നു എന്ന സൂചനയും നമുക്ക് അർത്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ ഇന്നേ ദിവസം കാക്ക വീടുകളിൽ വരുന്നതും ശുഭകരമായി തന്നെ പരാമർശിക്കാവുന്ന ഒരു ലക്ഷണം തന്നെയാകുന്നു. ഇന്ന് കാക്ക വീടുകളിൽ വരികയും നാം നൽകുന്ന ആഹാരം കാക്ക സ്വീകരിക്കുകയും ചെയ്യുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. അതിനാൽ ഇന്നേ ദിവസം ഈ ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ അത് ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിന്റെ ലക്ഷണമായി തന്നെ പരാമർശിക്കാവുന്നതാണ്. ഇന്നേ ദിവസം തീർച്ചയായും നായയെ കാണുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഇന്ന് തീർച്ചയായും പക്ഷികൾ, മൃഗങ്ങൾ വീടുകളിൽ വരികയാണ് എങ്കിൽ അവയ്ക്ക് ആഹാരവും ജലവും നൽകുന്നത് ഏറ്റവും സവിശേഷമാണ് എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്ന് ചേരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.